അവിണിശ്ശേരി saint Joseph higher secondary school മൈതാനത്ത് അവധിക്കാല ക്രിക്കറ്റ്,ഫുട്ബോൾ പരിശീലന ക്യാമ്പിന് തുടക്കമായി. ക്യാമ്പ് അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സ- സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഈ ഒരു ഉദ്യമത്തിന് മുൻകൈ എടുത്ത അവിണിശ്ശേരി സ്കൂളിനും നമ്മുടെ എ എഫ് എ, അതുപോലെ കയറ്റിപ്പാടം ക്രിക്കറ്റ് ക്ലബ്ബ് തുടങ്ങിയ സ്പോർട്സ് ക്ലബിന്റെ ഭാരവാഹികൾക്കും ആദ്യമേ ഒരു നന്ദി അഭിനന്ദനം അറിയിക്കുന്നു അറിയിക്കുന്നു.
സ്കൂളും അവിണിശ്ശേരി കെറ്റിപ്പാടം ക്രിക്കറ്റ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സ്കൂൾ മാനേജർ ഫാദർ ലിജോ ചാലിശ്ശേരി അധ്യക്ഷനായി. അവിണിശ്ശേരി സെന്റ് ജോസഫ് സ്കൂൾ പ്രധാനാധ്യാപിക ജിജിമോൾ ജോണി, അവിണിശ്ശേരി പഞ്ചായത്ത് അംഗങ്ങളായ K A Pradeep, V A Johnson, Saya Ramachandran, A R Raju, Perincheri A L P school പ്രധാനാധ്യാപകൻ M K Prasad, O S A convener Prinson Avinissery, coach P R Angras, Steffi George എന്നിവർ സംസാരിച്ചു. അഞ്ച് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ളവർക്കാണ് പരിശീലനം. തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിൽ രാവിലെ എട്ട് മുതൽ പത്ത് വരെയാണ് camp. Sub junior, junior, senior വിഭാഗങ്ങളിലായാണ് പരിശീലനം. ക്യാമ്പിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർക്കും തുടർന്നും പ്രവേശനം നൽകുമെന്നും കോച്ച് പറഞ്ഞു.